August 29 സ്നാപക യോഹന്നാന്റെ ശിരഛേദനം. ഗബ്രിയേൽ ദൈവദൂതന്റെ മംഗള സന്ദേശാനുസരം കന്യാമറിയത്തിന്റെ സഹോദരി എലിസബത്തിൽ നിന്നും സ്നാപക യോഹന്നാൻ ജനിച്ചു. ജനനത്തിന് മുമ്പ് തന്നെ കന്യകാമറിയത്തിന്റെ അനുഗ്രഹീതമായ സന്ദർശനം വഴി ഉത്ഭവ പാപത്തിൽ നിന്നും യോഹന്നാന് മോചനം സിദ്ധിച്ചു. ഈശോ നസ്രത്തിലും സ്നാപക യോഹന്നാൻ 110 കിലോമീറ്റർ അകലെ മലനാട്ടിലും വളർന്നു. രക്ഷകനായ ഈശോയെ സ്വീകരിക്കുന്നതിന് ജനങ്ങളെ ഒരുക്കാനായി സ്നാപകൻ മരുഭൂമിയിൽ പ്രായശ്ചിത്തവും തപസ്സുമായി ജീവിച്ചു. കർത്താവിൻ്റെ വഴികൾ ഒരുക്കുക, അവിടുത്തെ ഉൾവഴികൾ ഒരുക്കുക എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത്. പ്രായശ്ചിത്തത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ജോർദാനിൽ വെച്ച് യേശു ക്രിസ്തുവിനെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും തൻ്റെ ശിഷ്യന്മാർക്ക് ഈശോയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഗലീലയിലെ ടെട്രാക്കായ ഹെറോദാസ് തൻ്റെ സഹോദരൻ ഫിലിപ്പിന്റെ ഭാര്യ ഹെറോദയെ കൂടി സ്വന്തം ഭാര്യയായി താമസിപ്പിച്ചു. അത് ശരിയല്ലെന്ന് ഹെറോദാസിനെ ശാസിച്ചതിന് പ്രതികാരമായി യോഹന്നാനെ കാരാഗൃഹത്തിലടച്ചു. ഹെറോദാസിന്റെ ജന്മദിനോത്സവത്തിൽ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാർക്കും ഗലീലയിലെ പ്രമാണികൾക്കും അദ്ദേഹം ഒരു വിരുന്ന് നൽകി. പ്രസ്തുത വിരുന്നിൽ സുന്ദരമായ നൃത്തം ചെയ്ത സലോമിയോട് ഹെറോദാസ് എന്ത് ചോദിച്ചാലും നൽകാമെന്ന് ഒരു വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അമ്മ ഹേറോദയുടെ ഉപദേശപ്രകാരം സലോമി ചോദിച്ചത് സ്നാപകന്റെ ശിരസാണ്. ഒരു പടയാളി കാരാഗൃഹത്തിൽ ചെന്ന് സ്നാപകന്റെ തല വെട്ടി ഒരു താലത്തിൽ വെച്ച് സലോമിക്ക് കൊടുത്തു. വിചിന്തനം: കഷ്ടതകൾ നിന്നെ താഴ്ത്തുകയില്ല, ഉയർത്തുകയുള്ളൂ. ജീവിതക്ലേശങ്ങൾ നമുക്കൊരു പാഠമാണ്, അവ നിന്നെ നശിപ്പിക്കുകയില്ല. ഈ ലോകത്തിൽ എത്ര കണ്ട് കൂടുതൽ കഷ്ടപ്പെടുന്നുവോ അത്ര കണ്ട് കൂടുതൽ ഭാവി സൗഭാഗ്യം ഉറപ്പാണ്. ഈ ലോകത്തിൽ കൂടുതൽ സഹിച്ചാൽ ഭാവി ആനന്ദം കൂടുതലായിരിക്കും.